ഹലോ, ഇന്ന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അസൽ മാമ്പഴ പുളിശ്ശേരി കണ്ടാലോ? അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നടി ഊർമിള ഉണ്ണിയുടെ ഒരു മാമ്പഴ പുളിശ്ശേരി കണ്ടിട്ടോ. ഇതാണ് ഒറിജിനൽ മാമ്പഴ പുളിശ്ശേരി എന്നാണ് നടി വാദിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. പുളിശ്ശേരി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ മുന്നേ കുറേ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, അമ്മയൊക്കെ ഉണ്ടാക്കിയത് കഴിച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റിയാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇത് തന്നെ ട്രൈ ചെയ്യാമെന്ന് കരുതി. പിന്നെ ശർക്കര പാനി ഉണ്ടാക്കി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ മാങ്ങയുടെ തോലൊക്കെ മാറ്റിയ ശേഷം കുറച്ച് വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് മാങ്ങ കുറച്ച് വേവുന്നത് വരെ ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിക്കുക. എന്നിട്ട് നമ്മൾ ആ ശർക്കര പാനിയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നെയ്യും ആഡ് ചെയ്യണം. ഈ നെയ്യും ഈ മാങ്ങയുടെ ആ മധുരവും നമ്മുടെ ശർക്കരയും കൂടിയാണ് ഇതിന്റെ ഹൈലൈറ്റ്. സൂപ്പർ ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്യണേ. പിന്നെ നമ്മൾ ഇതിലേക്കൊരു അരപ്പുണ്ടാക്കണം. തേങ്ങ, പച്ചമുളക്, തൈര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം കൂടി ഇട്ടിട്ട് നല്ലോണം ഇത്തിരി വെള്ളം ചേർത്തിട്ട് അരച്ച് പേസ്റ്റാക്കണം. എന്നിട്ട് ഇത് ഇതിലേക്ക് തട്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു ഒരു 5-10 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വറവിടണം. ഇത് നെയ്യിലിടണേ. നമ്മൾ ഉലുവ, കടുക്, വറ്റൽമുളകും കറിവേപ്പിന്റെയിലയും കൂടി താളിച്ചിട്ട് ഇതിലേക്ക് തട്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണേ.